കാട്ടാന പാഞ്ഞടുക്കുന്നത് കണ്ട് വീടിനകത്ത് ഓടിക്കയറി അത്ഭുതകരമായി കുടുംബം രക്ഷപ്പെട്ടു. കലിതീരാതെ കാട്ടാന വീടിന്റെ തറ ചവിട്ടിപ്പൊളിച്ചു. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ 13-ാം ബ്ലോക്കിലാണ് സംഭവം. 13-ാം ബ്ലോക്കിൽ താമസിക്കുന്ന സുധി അംബിക ദമ്പതികൾക്കും കുടുംബത്തിനുമാണ് തലനാരിഴയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. രാത്രിയിൽ വീടിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്ന സുധി ശബ്ദം കേട്ട് വീടിന് പുറത്തെത്തിയപ്പോഴാണ് വീട്ടുമുറ്റത്ത് നിന്നിരുന്ന കാട്ടാന ഇയാൾക്ക് നേരെ പാഞ്ഞെടുത്തത്. സുധിയോടൊപ്പം ഭാര്യയും കുട്ടികളും വീടിന് പുറത്തെത്തിയിരുന്നു. ഇവരുടെ നേരെയും കാട്ടാന പാഞ്ഞെടുത്തു. ഓടി വീടിനുള്ളിൽ കയറി വാതിൽ അടച്ചതിനാൽ ജീവൻ തിരിച്ചു കിട്ടിയെന്നും ഇവർ പറയുന്നു. ഇവരെ ആക്രമിക്കാൻ കിട്ടാത്ത കലിയിൽ കാട്ടാന വീടിന്റെ തറ ചവിട്ടിപ്പൊളിച്ചു. ഈ സമയം ഇതിനടുത്തായി സുധിയുടെ അനുജൻ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഇയാളും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
രാത്രി 11 മണിക്ക് അന്നേരം നമ്മൾ കോലായ്ക്ക് വന്ന് കുട്ടീൻ്റെ അടുത്ത് മൂത്രമൊഴിക്കാൻ വന്നപ്പോൾ ചെറിയൊരു അനക്കം കേട്ട് ടോർച്ചടിച്ചപ്പോൾ ഈ ആനയില്ലേ ഓടി കയറി ഇങ്ങ് വന്ന്. അന്നേരം ഒരു സ്റ്റെപ്പ് എടുത്ത് ഞാൻ താഴെ വെച്ചു. താഴെ വെച്ചപ്പത്തിന് പറഞ്ഞ് പെണ്ണുങ്ങൾ അങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഇറങ്ങണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ തോന്നി ഇത് സംഭവം ആനയാന്ന്. നമ്മൾ വിചാരിച്ചു ആദ്യം മലാനാന്നാ വിചാരിച്ചു. ഇവൻ അവിടുന്ന് ഓടി കയറി ഇങ്ങ് വന്നില്ലേ, ഇവനെ പോകുന്നില്ല. എന്നിട്ട് നമ്മൾ ഡോറെല്ലാം അടച്ചു കഴിഞ്ഞപ്പോൾ വാതിലടച്ചില്ലേ, അതടച്ചു കഴിഞ്ഞിട്ട് പിന്നെ തുറന്നു നോക്കിയപ്പല്ലേ ഇവ പോകുന്നില്ല. ആ ഇവൻ ഇവിടെ തന്നെയാ. എന്നിട്ട് ഇതില്ലേ എൻ്റെ അനിയൻ ഇവിടെ കിടക്കുന്നത്, അതെല്ലാം അടിച്ച് പറിച്ച് കളഞ്ഞു ഈ ആന.
അതൊക്കെ കാണുന്നുണ്ട്.
അതൊക്കെ ചെയ്യേണ്ട ആനയ്ക്ക് ആവശ്യമുണ്ടോ?
അത്
ഫോറസ്റ്റ് കയ്യിൽ ഇതിൽ നടപടി എടുക്കണം.
ഇവര് റോഡ് മേലെ വന്നിട്ട് നിന്നിട്ടോ ഉറങ്ങിട്ടോ ഒരു കാര്യമില്ല. നമ്മുടെ വീടും കുടുംബമൊക്കെ അവര് നോക്കണം. അത് ഫോറസ്റ്റുകാരെ കയ്യിലെ തെറ്റാ. ഇതാ റോഡ് മേൽ വന്നിട്ട് ടോർച്ചടിച്ച് ഇങ്ങനെ പോവുക, ആന ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വീട്ടുമുറ്റത്ത് ആന വരുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാ നാട്ടുകാർക്കും ശ്രദ്ധയുണ്ട്, പക്ഷേ ഫോറസ്റ്റുകാർക്ക് എന്താ ശ്രദ്ധയില്ലാത്ത?
കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായി മേഖലയിൽ തുടരുകയാണ്. കാട്ടാനയെ തുരത്തൽ നടപടി വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിലും വനത്തിലേക്ക് തുരത്തിയ കാട്ടാനകൾ അതേപടി തിരിച്ച് ജനവാസ മേഖലയിലേക്ക് എത്തുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
മനുഷ്യനെ കിട്ടാത്ത കലിക്ക് കാട്ടാനകൾ വീടിൻ്റെ തറ ചവിട്ടിപ്പൊളിച്ച രംഗമാണ് നമ്മൾ കണ്ടത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ 13-ാം ബ്ലോക്കിലെ സുബി അംബിക ദമ്പതികളുടെ അവർ താമസിക്കുന്ന വീടിൻ്റെ തറ കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാന ചവിട്ടിപ്പൊളിച്ചു. രാത്രിയിൽ ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങിയ ഈ കുടുംബത്തിന് നേരെ കാട്ടാന പാഞ്ഞടുക്കുകയായിരുന്നു. ഭയന്ന് വീടിനകത്തേക്ക് തന്നെ ഓടിയപ്പോൾ വീടിൻ്റെ തറ ചവിട്ടിപ്പൊളിച്ച് കാട്ടാന കലി തീർത്തു. കാട്ടാന ശല്യം അതിരൂക്ഷമായി തുടരുകയാണ് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET News.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.